എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്ന സ്പെഷ്യൽ ഒരു വീഡിയോ ആണ്. സ്പെഷ്യൽ അബായ ഗൗണിൻ്റെ നല്ല അടിപൊളി റേറ്റ് കുറവിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ വെറൈറ്റി ഐറ്റംസ് അബായ ഗൗൺ, നല്ല ഇമ്പോർട്ടൻറ്റ് ഇതിൽ വന്നിട്ടുള്ള നല്ല അബായ ഗൗണുകളൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ആദ്യമായിട്ട് കാണിക്കുന്ന നല്ലൊരു സൂപ്പർ അബായ ഗൗണാണ് കണ്ടോ. നല്ലൊരു പ്രിൻറ്റിൽ വന്നിട്ടുള്ള അബായ ഗൗണാണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് edappal Kuttippuram റോഡിലെ എമിറേറ്റ്സ് മാള് സെക്കൻഡ് ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസും നല്ല അടിപൊളി ഓഫർ കൊടുക്കുന്നുണ്ട്. അതേപോലെ നമ്മൾ അയക്ക DTDC courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതി എന്ന് എഴുതിയിട്ട് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ വിടട്ടാ. പിന്നെ നിങ്ങൾ എടുക്കുന്ന ആളുകൾ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കിയതിന് ശേഷം മാത്രം എടുക്കുക. കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ പിന്നെ റിട്ടേൺ ചെയ്യാനോ അതിനതിനൊക്കെ ബുദ്ധിമുട്ടാണ്. നമ്മൾ റിട്ടേൺ ഓപ്ഷൻ ഇല്ലാത്തതാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ ഇതിൻ്റെ ഇത് വന്നിട്ടുള്ളത് XL സൈസാണ്. ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത് 42-ൻ്റെ ഉള്ളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ ഇനി ഇതിൻ്റെ കയ്യിറക്കം വന്നിട്ടൊന്ന് പറഞ്ഞു തരാം എത്ര വരുന്നുള്ളത്. അതേപോലെ നമ്മളെല്ലാ ഐറ്റംസും നല്ല ചെക്ക് ചെയ്തിട്ടാണ് വിടുക. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവുന്ന ഡൗട്ടുള്ള ആൾക്കാർ എന്ത് ചെയ്യുക, ഒരു ഓപ്പൺ വീഡിയോ എടുത്തിട്ട് അയച്ചു തരട്ടെ. അപ്പോൾ ഇതിൻ്റെ കയ്യിറക്കം വരുന്നത് 21 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. അതേപോലെ ഇതിൻ്റെ അലാസ്റ്റിക് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കണ്ടോ. കൈ അലാസ്റ്റിക് ഇങ്ങനെ കൈ അലാസ്റ്റിക് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഇവിടെ ഒരു അഡ്ജസ്റ്റബിൾ ബെൽറ്റ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ബീച്ചിലുള്ള ടൈപ്പാണ്, XL ടൈപ്പാണ് ഈ കാണിക്കുന്നത് കണ്ടോ. നല്ല ബീച്ചിലുള്ള ടൈപ്പാണ്. അതിൻ്റെ ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. പ്രിൻ്റൊക്കെ നല്ല അടിപൊളി പ്രിൻ്റാണ്. കളറ് പോയ പ്രിൻ്റ് പോയ ഒന്നുമില്ല. നല്ല ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല മെറ്റീരിയലാണ്. ഞാൻ ലെങ്ത്ത് പറഞ്ഞുതരാം എത്ര വരുന്നത്. അപ്പോൾ ഇത് XL ആണ്. ഇതിൽ തന്നെ എല്ലാ ഐറ്റം ഉണ്ട്. ഇതിൽ XL, XXL, XXXL available ആണ്. അപ്പോൾ ഓരോന്നിൻ്റെ അളവുകൾ ഞാൻ പറഞ്ഞുതരാം. ഇത് XLൻ്റെ ലെങ്ത്ത് വരുന്നത് 54 ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത് കേട്ടോ. ഇത് 499 രൂപയാണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ കൊടുക്കുക. ഒരു പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ഉണ്ട് കേട്ടോ. അതേപോലെ നെക്സ്റ്റ് അതിൻ്റെ കളർ വന്നിട്ടുള്ള ഈ ഒരു കളറാണ്. നല്ലൊരു പീസ് പച്ച കളറാണ്. ഇത് XXL സൈസാണ് കേട്ടോ. ഇതിൻ്റെ ജസ്റ്റ് വീതി എത്ര വരുന്നുള്ളത് നല്ല നല്ല അടിപൊളി ഐറ്റംസ് ആണ്. നല്ല വീതിയൊക്കെ ഉള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. അടിയിലൊക്കെ നല്ല ഫ്ലെയർ എടുക്കുന്ന നല്ലൊരു ഐറ്റംസ് ആണ്. ധൈര്യമായിട്ട് വാങ്ങിയിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇതിൻ്റെ ജസ്റ്റ് വീതി എത്ര വരുന്നത് പറഞ്ഞുതരാം. അപ്പോൾ ഈ കളറിലും XL, XXL, XXXL available ആണ്. ഇത് ജസ്റ്റ് വീതി വരുന്നത് 44 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. കയ്യിറക്കം വന്നിട്ട് 20 ഫുൾ കൈയാണ് കേട്ടോ. ഫുൾ കൈ എന്ന് പറഞ്ഞാൽ 22 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഇതിന് ലെങ്ത് എത്ര വരുന്നത് നമുക്ക് നോക്കട്ടെ. അപ്പോൾ ഇതിൻ്റെ XXLൻ്റെ ലെങ്ത്ത് വരുന്നത് 55 ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. അത്യാവശ്യം ലെങ്ത്ത് വരുന്നുണ്ട്. അളവുകൾ ശ്രദ്ധിക്കാൻ നോക്കിയിട്ട് എടുക്കുക. റേറ്റ് വെറും 499 രൂപ. നല്ലൊരു അബായ ഗൗണായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു മോഡസ്റ്റ് അബായ ഗൗണായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ഐറ്റംസാണ്. റേറ്റ് അത്രേ വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നെക്സ്റ്റ് കളർ പറഞ്ഞാൽ കരിനീരാണ്. ഇത് XXL ആണ്. XXL എന്ന് പറഞ്ഞാൽ ഇതിൽ XL, XXL, XXXL available ആണ്. അപ്പോൾ ഏത് സൈസാണോ വേണ്ടത് നിങ്ങൾക്ക് ആ സൈസ് നമ്മളേക്ക് അവൈലബിൾ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ജസ്റ്റ് വീതി എത്ര വരുന്നത് പറഞ്ഞുതരാം.
ജസ്റ്റ് വീതി 46 ഇഞ്ച് ജസ്റ്റ് വീതി വന്നിട്ടുണ്ട്. കയ്യിറക്കം അത്യാവശ്യം ഫുള്ള് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഒരു 22 ഇഞ്ചിൻ്റെ അടുത്തൊക്കെ കയ്യിറക്കം വരുന്നുണ്ട്. 22-ൻ്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഐറ്റംസാണ് കണ്ടത്. ഇതിൽ XL, XXL, XXXL available ആണ്. ഫുൾ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ് തന്നെയാണ്. കാരണം നെക്ക് വരുന്നത് ഇതേപോലെ ചൈനീസ് നെക്കായിട്ട് ഇതേപോലെ നെക്കാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. വേറെ ഏതുണ്ടെങ്കിൽ നല്ല സൂപ്പറായിട്ട് കിടക്കുന്ന ഒരു മോഡസ്റ്റ് അബായ ഗൗണാണിത്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് വന്നിട്ട് XXXLൻ്റെ 57-ൻ്റെ ഉള്ളിൽ ലെങ്ത്ത് ഉണ്ട് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റംസാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിട്ടോളുണ്ട്. ഇതേപോലെ ഇതിൻ്റെ കൂടെ നല്ല നെറ്റിൻ്റെ വീഡിയോ വെറും 199 രൂപ സൂപ്പർ നെറ്റിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഷാമോൾ കളക്ഷൻ അടിച്ചാൽ കിട്ടും. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ അതിൽ വെക്കണം കേട്ടോ. അതിൽ വന്നാൽ നെക്സ്റ്റ് കളർ കണ്ടില്ല, നല്ലൊരു എന്ത് കളർ എന്ന് പറയുക, റോസ് കളറാണ് കേട്ടോ. നല്ലൊരു ഭംഗിയുള്ള നല്ലൊരു കളറാണ്. അപ്പോൾ ഇതിലും XL, XXL, XXXL available ആണ് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോണത് ഇതിൻ്റെ വേറൊരു അബായ ഗൗണാണ്. ഇതിൽ ഈ കാണിക്കുന്ന സൈസ് മാത്രമേ ഉള്ളൂ. XXL സൈസാണ് വരുന്നത്. ഇതിൽ ഒറ്റ സൈസ് മാത്രമാണ് കിട്ടുള്ളൂ കേട്ടോ. 499 രൂപയുടെ നല്ല ക്ലോത്തിൽ വന്നുള്ള സൂപ്പർ ഐറ്റംസാണ്. ഇതിൽ തന്നെ റേറ്റ് കുറഞ്ഞ ഐറ്റംസൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഇത് റേറ്റ് കൂടിയ കുറച്ച് റേറ്റ് കൂടിയ ഐറ്റംസ് തന്നെയാണ്. അതുകൊണ്ടാണ് ഇതിന് 499 രൂപ നമ്മൾ മേടിക്കുന്നത്. 44 ഇഞ്ചിൻ്റെ ഉള്ളിലാണ് ജസ്റ്റ് വീതി വരുന്നത് കേട്ടത്. അതേപോലെ കയ്യിറക്കം വരുന്നത് 22 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ലെങ്ത് ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നുള്ളതിന്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് വരുന്നത് 55 ഇഞ്ച് ലെങ്ത് ഉണ്ട്. 499 രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ. 3 കളറ് വരുന്നുണ്ട്. നെക്സ്റ്റ് കളറാണ്, നല്ലൊരു അടിപൊളി കളറാണ്. മുന്തിരി കളർ എന്ന് വേണമെങ്കിൽ അങ്ങനെ പറയാം, വയലറ്റ് എന്ന് വേണമെങ്കിൽ അങ്ങനെ പറയാം. നല്ലൊരു സൂപ്പർ ഗൗണാണ് കേട്ടോ. അതേപോലെ അതിൻ്റെ ബ്ലാക്കും വൈറ്റിലുള്ള പ്രിൻ്റ് വരുന്നുണ്ട്, ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. അതേപോലെ നമ്മൾ ഇനി അടുത്ത് കാണിക്കുന്ന നല്ലൊരു ഇമ്പോർട്ടൻ്റ് ഇതിൽ വന്നിട്ടുള്ള നല്ലൊരു സൂപ്പർ ഗൗണാണ് കാണിക്കുന്നത്. നല്ലൊരു അടിപൊളി ഇമ്പോർട്ടൻ്റ് ഗൗൺ കേട്ടോ. നിങ്ങൾ കണ്ടിട്ട് ഞെട്ടുന്ന ഐറ്റംസാണ് കേട്ടോ. നല്ല സൂപ്പർ ക്ലോത്താണ്. ക്ലോത്തിനെ പറ്റി യാതൊരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. നല്ല അടിപൊളി ക്ലോത്താണ് വന്നിട്ടുള്ളത്. ഡിസൈൻ നോക്കി നിങ്ങൾ, നല്ല സൂപ്പർ ഡിസൈനാണ്. സെൻറ്ററിൽ കൂടെ ബ്ലാക്ക് വർക്ക് പോയിട്ട് ഇല്ല ഇങ്ങനെയുള്ള ഐറ്റംസാണ് കണ്ടത്. ഇതിൻ്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. ഈ ഒരു സൈസ് മാത്രം, XXL size മാത്രമാണ് നമ്മളെ അടുത്ത് അവൈലബിൾ ഉള്ളത് കേട്ടോ. ഇതിൻ്റെ അളവാണ് ഞാൻ പറയാൻ പോണത്. ജസ്റ്റ് വീതി വന്നിട്ട് 44 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു 22 ഇഞ്ച് 23 ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കമുണ്ട്. അലാസ്റ്റിക് ഇങ്ങനെയാണ് വരിക. പിന്നെ ഇതിൻ്റെ അലാസ്റ്റിക് വരിക. അതേപോലെ ഒരു അഡ്ജസ്റ്റബിൾ ബെൽറ്റ് ഇതിന് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഫ്ലെയറുള്ള ഐറ്റംസ് ആട്ടോ. നല്ല ഫ്ലെയറുള്ള സൂപ്പർ ഐറ്റംസാണ്. ഇതിൻ്റെ ബാക്ക് സൈഡ് കാണിച്ചാൽ ബാക്ക് സൈഡൊക്കെ എന്ന് പറഞ്ഞാൽ നല്ലൊരു വെറൈറ്റി ഐറ്റംസാണ് ബാക്ക് സൈഡ് വരുന്നത് കേട്ടോ. നല്ല ഇതിനൊക്കെ പെരുന്നാൾക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇടാൻ പറ്റുന്ന ഒരു മോഡസ്റ്റ് ഒരു അബായ തന്നെയാണ് ഇത് കേട്ടോ. റേറ്റ് ആണെങ്കിൽ വെറും വളരെ കുറവാണ്. 999 രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മളിത് കൊടുക്കുന്നത്. നല്ല അടിപൊളി ക്ലോത്താണ്. ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിച്ചോളി. കണ്ടോ, ഇതിൽ 4 കളറ് വരുന്നുണ്ട്. ഫസ്റ്റ് കളർ ഇതാ, അടുത്തൊരു കളർ വന്നിട്ടുണ്ട്. എല്ലാവരും ബ്ലാക്ക് മിസ് ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുള്ളൊരു ഐറ്റംസാണ് ഇപ്പോൾ വരുന്നത്.
ഇതാ, നല്ല സൂപ്പർ വെറൈറ്റി ഐറ്റംസുകളാണ് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡ് വന്നു കാണിച്ചു തരാം. കാരണം ഇതിൻ്റെ ബാക്ക് സൈഡൊക്കെ നല്ല ഭംഗിയുള്ളതാണ്. അതുകൊണ്ട് രണ്ട് സൈഡ് ഇതിന് കാണിക്കുന്നത്. രണ്ട് വെറൈറ്റികളാണ് ഇത്. നെക്സ്റ്റ് കളർ ഇതാ, സൂപ്പർ വെറൈറ്റി. നെക്സ്റ്റ് അടുത്ത കളർ വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ലെങ്ത്ത് വരിക 55 ഇഞ്ചാണ് വരുന്നത്. ഇതൊക്കെ ഒക്കെ ഓപ്പൺ ആക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസ് ആണ്. നല്ല ഇട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവുന്ന ഐറ്റംസ് ആണ് കേട്ടോ. റേറ്റ് വരും വെറും 999 രൂപ മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട്. നെക്സ്റ്റ് കളർ വന്നിട്ടുണ്ട്. ഇതൊക്കെ അതിൽ പെട്ട അടിപൊളി കളറുകളാണ്. ബാക്കിൽ പറഞ്ഞ പോലെ തന്നെ ബ്ലാക്ക് ഉണ്ടാവില്ല. ഈ സൈഡിൽ കാണുന്ന അതേ ക്ലോത്താണ് വരിക ബാക്കിലിട്ട്. ബാക്കൊന്ന് കാണിച്ചു തരുന്നതിന്. റേറ്റ് വരുന്നത് വെറും 999 രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ കാണിക്കുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഷോപ്പ് വരുന്നത് edappal Kuttippuram റോഡിലെ എമിറേറ്റ്സ് മാൾ സെക്കൻഡ് ഫ്ലോറിലാണ് വരിക. അവിടെ നൈറ്റികൾക്കും നൈറ്റി ഷാളുകൾക്കും അബായകൾക്കും അബായ ഗൗണുകൾക്കൊക്കെ നല്ല നല്ല ഓഫർ കൊടുക്കണം കേട്ടോ. അപ്പോൾ അവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യുന്ന ആളുകൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.